It's so delicious, I can't stop സാരോ ഒന്ന് നിർത്തിക്ക് അഷ്ടമേദോ അതേ ബിസിനസ്സല്ല പറയാറായി ആവല്ലായിരിക്കാം നമ്മുടെ ഫീൽഡിലൊന്നാണോ സമീനാട്ടിലൊന്നാണോ 얘기ക്കുന്നല്ലേ നമ്മളിതിനല്ലല്ലോ നല്ലപോലെ കിട്ടണം അതുകൊണ്ട് അല്ല അതിത്തിരിക്കുന്നവളരെ അതിത്തിന്നാണാണോ സിനിമയില് നായകൻ ഓ ഈ നായകയോട് വർഷങ്ങളായി നായനാണോ ധാൻ ചേട്ടൻ്റെ മേയറായേ ഇതെന്താ ജെസ്സി എങ്ങോട്ട് പോകുന്നു എങ്ങോട്ട് പോകുന്നു എന്നെ സെന്ററിൽ തന്നെ डायरेक्शन പറയാം പക്ഷെ എന്തോ ഒരു പറയാൻ ഉണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റാസാണ്ടേ വേണമെങ്കിൽ വന്നിരിക്കേ ദല്ലേല്ലു പാടാമിലെ ഓരോ പിചാളിന്നാണ് പഠിക്കാനാണ് അറിയുന്നത് ഞാൻ സഹൻ അങ്ങോട്ട് ചോദിക്കുന്നത് സഹൻ അങ്ങോട്ട് ചോദിക്കുന്നത് ചോദിക്കണം സഹൻ അങ്ങോട്ട് ചോദിക്കണം